ഹായ്, ഹലോ, നമസ്കാരം. മല്ലു മലയാളി കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അയില ഫ്രൈ ആണ്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്കിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് അത്യാവശ്യം വലുപ്പമുള്ള അയില മീൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 400 ഗ്രാമോളം ഉണ്ട്. ഇനി അത് ഞാൻ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചതാണ്. ഇനി അതിന് നല്ലപോലെ ഒന്ന് കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. ഓക്കെ, എല്ലാ മീനും ഞാനിതുപോലെ തന്നെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. മീനെല്ലാം അങ്ങനെ വരഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് അതെടുത്തിട്ടുണ്ട്. ഇനി 1/2 ടീസ്പൂൺ ഉപ്പെടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പെരിഞ്ചീരകമാണ്. 1 ടീസ്പൂണോളുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 5 വെളുത്തുള്ളിയുണ്ട്, 5 പച്ചമുളക്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് വേണം. അതില്ലെങ്കിലും കുഴപ്പമില്ല, കുരുമുളക് പൊടിയായാലും മതിയാവും. ഇനി ഒരു 6-7 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കറിവേപ്പിലയും. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്താണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ചെറുതായി ചൂടായിട്ട് കിട്ടിയാൽ മാത്രം മതിയാവും. ഒരുപാടൊന്ന് വഴണ്ട് കുഴഞ്ഞ് പോകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് നമുക്കതൊന്ന് ചൂടാക്കി മാത്രം എടുത്താൽ മതി. ഓക്കെ, ആണോ, ഏകദേശം നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. അടുത്ത ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഇനി ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിൻ്റെയൊക്കെ എല്ലാം ഒന്ന് പച്ചമണം മാറുന്ന വരയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഈ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. നമുക്ക് പതുക്കെ ആയി കിട്ടിയാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദാ നമ്മളെ പൊടികളെല്ലാം പച്ചമണമൊക്കെ മാറി സെറ്റാണ്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ചൂടാറിയ ശേഷം ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മുടെ ഈ മസാലക്കൂട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഇതുവരെയ്ക്കും ഈ ഒരു രീതിയിൽ നിങ്ങൾ മീൻ വറുത്തിട്ടില്ല എന്നാണ് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഈ ഒരു മസാല കൊണ്ട് ഏത് മീൻ വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, മസാലയിലോട്ട് 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. കണ്ടോ, ഏകദേശം നല്ലപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല മീനിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അഥവാ മസാല നിങ്ങൾ ഉണ്ടാക്കിയാൽ കൂടുതലാണെന്ന് പറഞ്ഞു വെച്ചാൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ മസാലയ്ക്ക് ഒരു പണി കൊടുക്കാനുണ്ട്. അത് ഞാൻ വീഡിയോൻ്റെ അവസാനം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിതാ ഈ മീനുകൾക്കെല്ലാം ഞാൻ മസാലയെല്ലാം നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ ഈ മസാല ഉണ്ടാക്കുമ്പോൾ എണ്ണ ചേർത്തതായതുകൊണ്ട് മീനിലേക്ക് പിടിക്കാൻ ഇത്തിരി ഒരു വഴുവഴുപ്പുണ്ടാവും. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല. നമ്മളിതുപോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചാൽ തന്നെ നമ്മുടെ മസാല എല്ലാം സെറ്റായിട്ട് പിടിച്ചോളും. ഓക്കെ, ഏകദേശം ഒരു 10-15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഞാനിതിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ഞാനിതുപോലെ കുറച്ച് കൂടുതലാണ് എടുത്തിരിക്കുന്നത്, അതിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഞാൻ മീനുകൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഒരു ഭാഗം നല്ലപോലെ ഒന്ന് ആയി വരട്ടെ. ഏകദേശം എന്താ ഒരു ഭാഗം നല്ലപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഞാനൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഫ്ലെയിം വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇതെല്ലാം മീനും ഞാൻ ഇതുപോലെ ഒന്ന് മറിച്ചിടുന്നുണ്ട്. ഇനി മറുഭാഗം കൂടി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. ഓക്കെ, മറുഭാഗം കൂടി ഇതാ നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെ എല്ലാ മീനിനും ഞാനൊരു സൈഡിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ബാലൻസ് വന്ന ഇത്ര എണ്ണയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മസാല ബാലൻസ് വന്നാൽ നമ്മളെന്താ ചെയ്യാന്ന്. ഞാൻ ഈ മസാലനെ ഞാനിത് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ മസാല എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഓക്കെ, ഈ എണ്ണയിലിട്ട് ഇതാക്കുമ്പോൾ തന്നെ നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ, നല്ലപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ മസാല ഓരോ മീനുകളിലേക്കായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഓക്കെ, എല്ലാ മീനിലേക്കും ഞാനിത് നമ്മുടെ ബാലൻസ് വന്ന മസാലനെ എല്ലാം മേലെ കൂടെ ഒന്ന് ആക്കുന്നുണ്ട്. ഞാനത് രണ്ടാമത്തെ ഫ്രൈ ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. ഓക്കെ, കാരണം ഇത് നല്ല ടേസ്റ്റിയാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. ഞാനിത് വെറുതെ പറയുന്നില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേവറേറ്റായി മാറുന്നത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമാവും. അങ്ങനെ ഞാൻ ഒരു ഭാഗം വീണ്ടും ഞാൻ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിനധികം നേരം ഫ്രൈ ചെയ്തിട്ട് നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ അവിടെ കുറച്ച് കറുവേപ്പിലയും കൂടി ഒന്ന് മേലെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഒരു ഭാഗം ഒരു 30 സെക്കൻഡ് നേരത്തെ എനിക്ക് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം ഞാൻ ഇതൊന്ന് മറിച്ചിടുന്നുണ്ട്. മറുഭാഗം ഇതേപോലെ തന്നെ 30 സെക്കൻഡ് നേരം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടും നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു അടിപൊളി അയില ഫ്രൈ ആണിത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ അയില ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.